ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സിമ്പിൾ പാർട്ടി വെയർ ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റൗണ്ട് നെക്കിലാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. റൗണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം റൗണ്ട് നെക്കിൻ്റെ താഴത്തേക്ക് നമുക്ക് round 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 മാത്രം വരച്ചു കൊടുത്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റൗണ്ട് വരച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി വരയ്ക്കാൻ എനിക്കറിയില്ല, പക്ഷേ ഡിസൈൻ ചെയ്യാൻ അറിയാം എന്ന് പറയുന്നവർക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ ഇത്. ഇങ്ങനെ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ആ റൗണ്ടിലാണ് നമുക്ക് ഡിസൈൻ വരുന്നത്. പിന്നെ ഇതിങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അത്രയും ലെയർ നമുക്ക് വരച്ചു കൊടുക്കാം നെക്കിൻ്റെ താഴത്തേക്ക്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ റൗണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. റൗണ്ട് നെക്കിൻ്റെ തൊട്ട് താഴത്തേക്ക് തന്നെ ഇതുപോലെ റൗണ്ട് റൗണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇതിന് നമുക്ക് താഴത്തേക്ക് എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു അഞ്ച് ലെയർ വേണമെങ്കിൽ ചെയ്യാം, ആറ് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു അളവ് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ലെയർ വേണോ അത്രത്തോളം നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഡിസൈൻ. അതായത് ഇത്രയേ ഉള്ളൂ നമ്മുടെ പാറ്റേൺ, ഇത്രയേ ഉള്ളൂ. അത്ര സിമ്പിളാണ് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും പത്ത് രൂപയുടെ കട്ട് ബീഡ്സ് മാത്രം മതി. കുറച്ച് കട്ട് ബീഡ്സ് മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ മെറ്റീരിയലും നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത്, തെന്നിപ്പോകത്തില്ലേ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്തിട്ട് വരയ്ക്കാമല്ലോ. സത്യം പറഞ്ഞാൽ നമ്മളല്ലാതെ വരയ്ക്കുന്നതിനേക്കാൾ നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്തിട്ട് വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഫ്രെയിമിൽ ഫിക്സ് ചെയ്തിട്ട് വരയ്ക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ എന്താ അല്ലാതെ നോർമലായിട്ട് വരയ്ക്കുന്നതിനേക്കാളും ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് വരച്ച് നോക്കുക കേട്ടോ. ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ടാണ് ഞാനിവിടെ മെറ്റീരിയലിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നീഡ് നമ്പർ ട്വൽവ് ആണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ സീയിങ് ത്രെഡാണ് കേട്ടോ. നമ്മുടെ സാധാ തയ്ക്കുന്ന നൂലില്ലേ, ആ ഒരു നൂലാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ റൗണ്ട് വരച്ചു കൊടുക്കുന്നു, കണ്ടില്ലേ? ഈ ഒരു റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റിന് നമ്മൾ ഓരോ കട്ട് ബീഡ് വീതം ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വീതം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് നമുക്കിപ്പോൾ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ്റെ ബീഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബീഡ്സ് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കതങ്ങ് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ചുറ്റിനും നമുക്ക് ഒറ്റ ഇതിന് തന്നെ കുറച്ച് കട്ട് ബീഡ്സ് അങ്ങ് ചെയ്തെടുത്തിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കാര്യം കഴിഞ്ഞു. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് സെൻറ്ററിൽ വെക്കാനൊന്നുമില്ല, ബീഡ്സ് നമ്മളൊന്നും വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓരോ കട്ട് ബീഡ്സ് വീതം റൗണ്ടിൻ്റെ ചുറ്റിനും നമ്മൾ ഔട്ടർ ലൈനിലൊക്കെ ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഓരോ കട്ട് ബീഡ് വീതം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ആൻറ്റിക്കിൻ്റെ എടുത്തിരിക്കുന്നതെന്നും പറഞ്ഞ് നിങ്ങൾ ആൻറ്റിക്കിൻ്റെ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് കട്ട് ബീഡ്സ് എടുക്കാം. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റിൻ്റെ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പാർട്ടി വെയർ ഡിസൈനൊക്കെ, അതായത് ഈ ഒരു ഡിസൈനൊക്കെ നിങ്ങൾ ചുമ്മാതിരിക്കുമ്പോൾ ഏതെങ്കിലും ബൊട്ടീക്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കുക കേട്ടോ, ഈ ഒരു ഡിസൈൻ്റെ ഒക്കെ പ്രൈസ് എത്രയാണെന്ന്. അല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുന്ന സ്ഥലത്ത് ബൊട്ടീക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചിരിക്കുക. മടിയുള്ളവരൊന്ന് ചോദിച്ചിരിക്കുക. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളെ മടി മാറാൻ വേണ്ടിയിട്ടാണ്. കാരണം അവിടെ നല്ല റേറ്റാവും കേട്ടോ. നമ്മളിത് എവിടെ ചെയ്യാൻ കൊടുത്താലും അറിയാമല്ലോ, നമ്മൾ പുറത്ത് ചെയ്ത് കൊടുക്കുക, അതായത് നമ്മൾ പുറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എത്ര റേറ്റ് ആവുമെന്ന്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾ താനേ ചെയ്ത് പഠിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ പറഞ്ഞത്. ഞാനിങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ ചില ബൊട്ടീക്കിലൊക്കെ വെറുതെ മടിയായതുകൊണ്ടൊന്നുമല്ല, എനിക്കൊരു ക്യൂരിയോസിറ്റി അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഞാനിങ്ങനെ ചില ബൊട്ടീക്കിലൊക്കെ കയറി ചോദിക്കാറുണ്ട്, ഇതിങ്ങനെ ഓരോ ഡിസൈനൊക്കെ കാണിച്ചിട്ടേ റേറ്റ് എത്രയാവും റേറ്റ് എത്രയാവും എന്നിങ്ങനെ ഒരു ഒരു എന്താ ഒരു സാറ്റിസ്ഫാക്ഷൻ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മനസ്സിൽ മടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് എന്താ ഡിസൈൻ ചെയ്ത് നോക്കുക. ആദ്യമൊന്നും നമുക്ക് ഓക്കെ ആയിട്ട് വരത്തില്ല, പിന്നെ പിന്നെ നമ്മൾ ചെയ്ത് വരുമ്പോൾ ഓക്കെ ആയിട്ട് വരും. നമുക്ക് നല്ലൊരു എന്താ നമുക്കൊരു ഇൻകം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഫീൽഡും കൂടെയാണ് ഈ ഡിസൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ മനസ്സ് വെച്ചാൽ നമുക്ക് എന്താ നമുക്ക് വീട്ടിലിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ അവർ അവരൊക്കെ അതായത് നമ്മളിങ്ങനെ അവരെ പുറത്ത് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ എമൗണ്ട് കിട്ടിയാലും സ്വന്തമായിട്ട് നമ്മൾ ഏൺ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിന് അത്രയ്ക്കും വാല്യൂ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്വന്തം ഡ്രസ്സിൽ ചെയ്ത് നോക്കുക, ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടും, ഓർഡർ കിട്ടും. നമ്മൾ ചെയ്യുന്ന വർക്ക് പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നമുക്ക് ഓർഡർ ഒക്കെ കിട്ടും. അപ്പോൾ മടി പിടിച്ചൊക്കെ ഇരിക്കാതെ നിങ്ങളും സ്വയം ഓരോ ഡിസൈനൊക്കെ ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ മതി, ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കാതിരിക്കരുത്. ചെയ്ത് കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ ചെയ്ത് നോക്കുമ്പോൾ പിന്നെ നിങ്ങൾക്കും പെർഫെക്റ്റായിട്ട് വരും, അടിപൊളിയായിട്ട് ചെയ്യാനും പറ്റും. പുറത്ത് ചെയ്ത് കൊടുത്ത് നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും പറ്റും. മനസ്സിലായോ?
പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ടൈമില്ലേ, അതായത് നമ്മൾ ആദ്യമൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഒട്ടും പെർഫെക്റ്റ് അല്ലാതെ വരുന്നത് നമ്മുടെ കുറ്റം കൊണ്ടൊന്നുമല്ല, നമുക്ക് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നിർത്തരുത്. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ, ഞാനാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സിൽക്ക് ത്രെഡിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു അമ്പത് ക്ലാസ്സാണ് ഞാൻ എന്താണ് ഇത് കംപ്ലീറ്റ് ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കുറച്ച് ക്ലാസ്സായി. അപ്പോൾ insta I D fashions by Rakhi എന്ന് തന്നെയാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ അടിച്ച് നോക്കുക, നമ്മുടെ പേജ് നോക്കുക. എന്നിട്ട് അതിലിങ്ങനെ ഓരോ വീഡിയോസായിട്ട് ഞാൻ സിൽക്ക് ത്രെഡിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് ആയിട്ട് നെക്കിൻ്റെ താഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ നമ്മളെല്ലാ റൗണ്ടിലും ഇപ്പോൾ നമ്മൾ കുറച്ച് റൗണ്ട് ചെയ്തില്ലേ കട്ട് ബീഡ്സ് വെച്ചിട്ട്, അതുപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതുപോലെ കട്ട് ബീഡ്സ് വെച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്, ഒരു പാർട്ടി വെയർ ഡിസൈനാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ നമുക്ക് എത്ര ലെയർ വേണോ താഴത്തേക്ക് ചെയ്ത് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട ഡിയേഴ്സ്. Thank you.